നമസ്കാരം. പാലക്കാട് അഗളി കാരേറയിലെ ഒരു ആരോഗ്യ പ്രവർത്തക അമൃത എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അഗളിയിലെ ഒരു ആദിവാസി പെൺകുട്ടിക്ക് മുലപ്പാൽ കൊടുത്തു. ആ പെൺകുട്ടിയുടെ അമ്മ സന്ധ്യ 27 വയസ്സ് മാത്രമുള്ള ഒരു യുവതിയായിരുന്നു. 4 കുട്ടികളുടെ അമ്മയാണ്. അവർ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത വിവരമറിഞ്ഞാണ് അമൃതയും മറ്റാരോഗ്യ പ്രവർത്തകരും അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ കേവലം 4 മാസം പ്രായമുള്ള മിദിർഷ എന്ന മകൾ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടപ്പോൾ മുലപ്പാൽ കൊടുക്കുന്ന ഒരു അമ്മ എന്ന നിലയിൽ അമൃതയുടെ ഉള്ളം പിടഞ്ഞു. അമൃത അനുമതി ചോദിച്ച് ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് മാറോടണച്ച് മുലപ്പാൽ കൊടുത്തു. മിദിർഷ മോൾ അമൃതയുടെ മുലപ്പാൽ നുണഞ്ഞ് സന്തോഷത്തോടെ സ്നേഹത്തോടെ അമ്മ മരിച്ചതറിയാതെ കിടന്നുറങ്ങി. മുലപ്പാലിന് വേണ്ടി ദാഹിക്കുന്ന ഒരു കുഞ്ഞിന് മറ്റൊരു സ്ത്രീ മുലപ്പാൽ കൊടുക്കുന്നത് മഹത്തായ പ്രവൃത്തിയാണ് എന്ന് നമ്മൾ കരുതുന്നു. അങ്ങനെ തന്നെയാണ് ഞാനും കരുതിയിരുന്നത്. എന്നാൽ അത് ശരിയല്ല, അത് നിയമവിരുദ്ധമാണ്. ആ കുട്ടിക്ക് അസുഖം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വന്നു. വയനാട്ടിലെ ദുരന്ത സമയത്ത് Bhavana എന്ന ഇടുക്കി ഉപ്പുതറക്കാരി പെൺകുട്ടി അവിടുത്തെ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി പോയത് വലിയ വാർത്തയായിരുന്നു, വൈറലായിരുന്നു. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ ഒരു ഹെഡ് നേഴ്സ് മറുനാടൻ ലേഖകൻ പീയൂഷിനെ വിളിച്ചിരുന്നു. വളരെ പരുഷമായ ഭാഷയിലാണ് ആ സീനിയർ നഴ്സ് ഭാവനയെ കുറ്റം പറഞ്ഞത്. അതിലെ ചില വരികൾ മാത്രം കേൾക്കുക.
ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നതനുസരിച്ച് ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ആരെങ്കിലും പ്രീ സ്ക്രീൻ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ സ്ത്രീക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് നമുക്കാർക്കും അറിയില്ല. ഒരു വ്യക്തിയും അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ മുന്നോട്ടിറങ്ങരുത്. വല്ല ഡെസേർട്ടിലോ അല്ലെങ്കിൽ ഈ പ്രളയം ഉണ്ടായി അന്നേരം ആ സെയിം ടൈമിലൊന്നും എത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോ അങ്ങനെ അല്ലെങ്കിൽ വല്ല കാട്ടിലോ ഒക്കെ ആണെങ്കിൽ ഗതികേട് കൊണ്ട് ഒരു പക്ഷേ അങ്ങനെയൊന്നും ചെയ്തെന്ന് വരാം. പക്ഷേ എങ്കിലും അതും ചെയ്യാതിരിക്കുക. കാരണം അല്പം വെള്ളം, തിളപ്പിച്ച വെള്ളമുണ്ട്, ഇത്തിരി ഷുഗറും ഉണ്ടെങ്കിൽ ഫോർ ടൈം ബീയിങ് കുറച്ചു നേരത്തേക്ക് ആ കുഞ്ഞിന്റെ വിശപ്പടക്കാൻ പറ്റും. പിന്നെ നാട്ടിലെ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ഇതുപോലെയുള്ള ഒരു വൃത്തികേടൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാമോശം. ഒരു വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു നേഴ്സ്, അവളും ഒരു അന്യസംസ്ഥാനക്കാരി ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ വെച്ച്, അതാണ് ഏറ്റവും സങ്കടകരം. ഹോസ്പിറ്റൽ ലേബർ ആൻഡ് ഡെലിവറിയിൽ ഫോർമുല ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ എന്താ ചെയ്യുക? മിസസ് വീണ ജോർജിന് ഭയങ്കര ഷെയിമായി പോകും. ഈ സ്ത്രീക്ക് ആരാണ് അവകാശം കൊടുത്തത് വേറൊരു കുട്ടിയെ പോയി ഫീഡ് ചെയ്യാനായിട്ട്? ആ കുട്ടിയുടെ പേരൻസ് അവകാശപ്പെട്ടോ? അല്ലെങ്കിൽ ഇവളെന്തിനാണ് ഓടിക്കതച്ച് അങ്ങോട്ട് പോകുന്നത്? ഇവക്ക് രണ്ട് കുട്ടികളുമായിട്ട് ഇവള് മര്യാദയ്ക്ക് അവളുടെ വീട്ടിലിരിക്കുക. അല്ലെങ്കിൽ ആദ്യം പോയി ഹെൽത്ത് കെയറിൽ പോയി സ്ക്രീൻ ചെയ്യുക, അവൾക്കൊരു ഡിസീസും ഇല്ലെന്ന്. എനിക്ക് ഭയങ്കര ഷെയിം തോന്നുന്നു. ഞാനും ആ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ചു വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ സ്ത്രീകൾ ഒരു പക്ഷെ പഠിച്ചപ്പോൾ ഒന്നീ നേഴ്സിംഗ് പഠിച്ചപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ടില്ല, അതല്ലെങ്കിൽ ഒന്നും വായിച്ചിട്ടില്ല, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇന്റൻഷൻസ് കാണും. അതൊന്നും ഫുൾഫിൽ ചെയ്യേണ്ടത് നമ്മുടെ ജോലിയല്ല, ആ കുഞ്ഞുങ്ങളുടെ ജോലിയല്ല. അവളെ അവിടെ നിന്ന് ഓടിക്കണം നിങ്ങൾ, അതാണ് വേണ്ടത്.
ഈ ഓഡിയോ ക്ലിപ്പ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഞങ്ങൾ പുറത്തുവിടുകയും അശാസ്ത്രീയമായത് ചെയ്യരുത് എന്ന് പറയുകയും ചെയ്തു. പലപ്പോഴും ഒരു ദുരന്തമുണ്ടാവുമ്പോൾ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത മാധ്യമ പ്രവർത്തകർ ഇത്തരം വാർത്തകൾ എഴുതുന്നതിന്റെ അപകടമായാണ് ചിത്രീകരിച്ചത്. എന്നാൽ ഹെഡ് നേഴ്സ് പറഞ്ഞത് ശരിയല്ലെന്നും അവരുടെ അറിവില്ലായ്മയുടെ പ്രകടനമാണെന്നും ഇത്രയും മഹത്തായ ഒരു പ്രവൃത്തി ചെയ്ത ഭാവനയെ ചീത്ത വിളിച്ച ആ ഹെഡ് നേഴ്സ് മാപ്പ് പറയണമെന്നും പലരും ആവശ്യപ്പെടുന്നു. അമേരിക്കയിലെ തന്നെ നേഴ്സിംഗ് മേഖലയിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നഴ്സുമാരടക്കം ഡോക്ടർമാരടക്കമുള്ളവർ മറുനാടിനെ ബന്ധപ്പെട്ടു. അവരൊക്കെ പറയുന്നത് ആ നേഴ്സിന്റെ അറിവില്ലായ്മയാണ് അവർ പ്രകടിപ്പിച്ചത്. കുട്ടികൾക്ക് ഫോർമുലയേക്കാൾ നല്ലത് മറ്റൊരാളുടെ മുലപ്പാലാണ്, അങ്ങനെ തന്നെയാണ് WHO പറയുന്നത് എന്ന് പറഞ്ഞ് ചില കുറിപ്പുകളും അയച്ചു തന്നു. എബി വടക്കൻ എന്ന് പറയുന്ന ഒരാളുടെ ഇമെയിൽ അഡ്രസ്സിൽ നിന്ന് വന്ന ഒരു മെസ്സേജിങ്: ബഹുമാനപ്പെട്ട സാർ, അമേരിക്കൻ നേഴ്സിന് ഈ മെസ്സേജ് ഒന്ന് കൈമാറുക. ഉരുൾപൊട്ടിയത് അമേരിക്കയിലല്ല മാഡം, അമേരിക്കയുമായി നിങ്ങൾ കേരളത്തെ താരതമ്യം ചെയ്യരുത്. 2022 അമേരിക്കയിൽ എനിക്കും ഒരു കുഞ്ഞുണ്ടായി. കോവിഡ് കഴിഞ്ഞ ഉടനെ ഉള്ള കാലമായിരുന്നു. മാഡം പറഞ്ഞ എൻഫാമിൽ, സിമിലിയാക് തുടങ്ങിയ സാധനങ്ങൾക്ക് ഇവിടെ അമേരിക്കയിൽ പഞ്ഞമുണ്ടായിരുന്നു. അതും ഹോസ്പിറ്റലിൽ തന്നെ ഫോർമുലില്ലാതെ വന്ന സാഹചര്യമുണ്ടായിരുന്നു. സൗത്ത് ഫ്ലോറിഡയിലുള്ള നേഴ്സായ ഒരു മലയാളി തന്നെയാണ് ഞാനും. കോവിഡിന് ശേഷമുള്ള സമയത്ത് അമേരിക്കയിലെ അവസ്ഥ അതായിരുന്നുവെങ്കിൽ ഓർക്കാപ്പുറത്ത് ഉരുൾപൊട്ടിയ കേരളത്തിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ എന്ത് അധികാരത്തിലാണ് നിപ്പ സമയത്ത് മുലപ്പാൽ കൊടുത്ത നേഴ്സിനെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? കേരളത്തിൽ പല സാംക്രമിക രോഗങ്ങളും പടരാൻ അമേരിക്കയേക്കാൾ സാധ്യതയുണ്ട്. പക്ഷെ മുലപ്പാൽ വഴി പകരാനുള്ള ചാൻസ് ഉള്ള HIV പോലത്തെ അസുഖങ്ങൾ കൂടുതലുള്ളത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലാണ്. കേരളത്തിൽ ജീവിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് എത്ര സാധ്യതയുണ്ട് അതുപോലെയുള്ള അസുഖങ്ങൾക്ക്? ഒരു പ്രീ സ്ക്രീനിങ് നിങ്ങൾ പറഞ്ഞതുപോലെ നടത്തുന്നത് വളരെ നല്ലതാണ്. സേഫായുള്ള സ്ത്രീകൾ മാത്രം ചെയ്താൽ മതി. പിന്നെ അവർ മുല കൊടുക്കാൻ തയ്യാറായത് അമ്മമാർ മരിച്ചുപോയ കുഞ്ഞുങ്ങൾക്കാണ്, അല്ലാതെ ചില മോഡേൺ മമ്മിമാരുടെ കുഞ്ഞുങ്ങൾക്കല്ല. മറുനാടൻ വിളിച്ചു കൂവുന്ന 90% കാര്യങ്ങളോടും എനിക്ക് വ്യക്തിപരമായി യോജിപ്പുണ്ട്. ബട്ട് ഇത് വിഡ്ഢിത്തമായി പോയി. ചില സമയങ്ങളിൽ ശാസ്ത്രം തോൽക്കുന്നിടത്ത് മനുഷ്യത്വം ജയിച്ചെന്ന് വരാം. ഇത് മറുനാടന്റെ അഭിപ്രായമല്ല, ഒരു എക്സ്പേർട്ടായ നേഴ്സ് പറഞ്ഞത് ഞങ്ങൾ കൊടുത്തതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്തെ പ്രൊഫസറും head of the department paediatrician and nutritionist ആയ doctor Elizabeth K, please clarify the misconceptions and the social media confusion, search breast milk banking എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. അതായത് ഇത് ആശയക്കുഴപ്പമാണ്, അങ്ങനൊരു വിഷയമില്ല എന്നാണ് വിദഗ്ധ ഡോക്ടർ എലിസബത്ത് കെ പറഞ്ഞിരിക്കുന്നത്. ലിസി പീറ്റേഴ്സ് എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു നേഴ്സ് രണ്ട് സന്ദേശങ്ങൾ അയച്ചു. ആദ്യത്തെ സന്ദേശത്തിൽ ഇങ്ങനെ പറയുന്നു: I am Lissy from Chicago, a pediatric nurse practitioner and international board certified lactation consultant. Practicing over 25 years, I happened to watch your news about the kind-hearted mother offering her precious breast milk for needy infants during the devastating condition. I wholeheartedly supported her for doing such a noble service to vulnerable babies. ഞാൻ ആ വാർത്ത കണ്ടു, അവരെ ഞാൻ പിന്തുണയ്ക്കുന്നു. But unfortunately, the voice clip of nurse you broadcasted is so rude, blaming the noble act of this mother and also giving false information. ആ വോയിസ് ക്ലിപ്പ് റൂഡാണ്, അതൊരു നല്ല കാര്യത്തെ അധിക്ഷേപിക്കുന്നു എന്ന് മാത്രമല്ല തെറ്റായ വിവരവുമാണ്. Of course, own mother's milk should be the primary feeding for all babies. അമ്മയുടെ തന്നെ മുലപ്പാലാണ് എല്ലാ കുട്ടികൾക്കും ആദ്യം കൊടുക്കേണ്ടത്. But if mother's milk is not available due to any reason, other mother's milk is second choice. അത് ലഭ്യമല്ലെങ്കിൽ രണ്ടാമത്തെ ചോയ്സ് മറ്റൊരു അമ്മയുടേതാണ് എന്ന് WHO പറയുന്നു. Infant formula is the last choice, especially due to possibility of water contamination and inadequate nutrition to keep infants healthy during disaster. ദുരന്ത സമയത്ത് അണുബാധയുടെ സാധ്യത അടക്കമുള്ളവയുള്ളതുകൊണ്ട് ഫോർമുലയേക്കാൾ നല്ലത് തീർച്ചയായും അമ്മയുടെ മുലപ്പാലാണ്. Most hospitals in the area I work use donor milk instead of infant formula if mother's milk is insufficient. അമേരിക്കയിൽ ലിസി പീറ്റേഴ്സ് ജോലി ചെയ്യുന്നിടത്ത് അമ്മയുടെ പാലിനാണ്, മുലപ്പാലിനാണ് ഫോർമുലയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. Of course, donor milk is screened and pasteurized in the milk banks, which is widely available in most countries now. But during disasters and emergencies, wet nursing and expressed milk from other mothers is still the best choice. I have attached a few articles for your review. A lot more available on this topic if interested. Feel free to contact me as needed. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളുണ്ട്. ലിസി പീറ്റേഴ്സ് മറ്റൊരു കുറിപ്പ് കൂടി എഴുതിയിരുന്നു. Dear Shajan and team, hope you got chance to read my previous email. എൻ്റെ പഴയ മെയിൽ നിങ്ങൾ വായിച്ചോ? I really wish you could correct the information you reported on infant feeding. നീ അതൊന്ന് കറക്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Of course, Bhavana deserves an apology from the nurse who accused her for her noble act. ഭാവനയോട് അമേരിക്കയിലെ നേഴ്സ് മാപ്പ് പറയണം. I also came to know from the media all those embarrassing comments this family is facing and emotional trauma associated with it. ഈ കുടുംബം സൈബർ ബുള്ളിങ്ങിന് വിധേയമാവുന്നു എന്ന് ഞാൻ അറിഞ്ഞു. I am sure the voice clip from the nurse also partially contributed for this attack. ആ വോയിസ് ക്ലിപ്പ് ആവാം ഇവർക്കെതിരെയുള്ള ആക്രമണത്തിന്റെ കാരണം. I am ashamed of this nurse manager who is not updating her knowledge. ഈ നേഴ്സിംഗ് മാനേജറുടെ അറിവില്ലായ്മയിൽ എനിക്ക് നാണം തോന്നുന്നു. I do not think she has any authority to suggest giving out infant formula in the hospitals. അവർക്കതിനുള്ള അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. It should be regulated by the local health department. Infant milk കൊടുക്കണമെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അത് വെറ്റ് ചെയ്യണം. In fact, according to baby friendly hospital initiatives, all health care facilities are restricted from giving out artificial baby milk. യഥാർത്ഥത്തിൽ ഈ കൃത്രിമ ബേബി മിൽക്ക് കൊടുക്കുന്നതിന് നിയന്ത്രണമുണ്ട്. ഇങ്ങനെയാണ് ലിസിയുടെ രണ്ടാമത്തെ കുറിപ്പ്. അമേരിക്കയിലെ നേഴ്സിംഗ് വിദഗ്ധ പറഞ്ഞത് ശരിയാവും എന്ന വിശ്വാസത്തിലാണ് ഞാനത് സംപ്രേഷണം ചെയ്തത്. എന്നാൽ അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ തിരുത്തലുകൾ കൂടി കൊടുക്കുകയാണ്. ഭാവനയുടെ നല്ല ഉദ്ദേശത്തിന് എൻ്റെ വാക്കുകൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു.